പാകിസ്ഥാനെ അടിമുടി പൂട്ടാൻ കച്ചുകെട്ടി ഭാരതം. പാകിസ്ഥാനുമേൽ കടുത്ത നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ് ഇന്ത്യ. അഫ്ഗാനിസ്ഥാനുമായി ഒപ്പുവച്ചിട്ടുള്ള പാകിസ്ഥാന്റെ നദീജല കരാറുകൾ നിയന്ത്രിക്കാൻ ആവശ്യമുന്നയിച്ചു ഭാരതം. അഫ്ഗാനിസ്ഥാനിലെ ഒൻപത് നദികളിലെ ജലം പാകിസ്ഥാനുമായി പങ്കുവയ്ക്കുന്നുണ്ട്. ഇതിന് നിയന്ത്രണം കൊണ്ടുവരുന്നതോടുകൂടി തന്നെ പാകിസ്ഥാൻ വീണ്ടും കൂടുതൽ സമ്മർദ്ദത്തിലാകും. കച്ചുമുറുക്കി രണ്ടും കൽപ്പിച്ചു തന്നെയാണ് ഭാരതം മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാനോട് ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് തന്റെ മനോഭാവമാണ്. ഇക്കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യ മന്ത്രിയുമായി എസ് ജയശങ്കർ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഈ വിഷയം അവതരിപ്പിച്ചു എന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നു. സിന്ധു നദീജലം പാകിസ്ഥാന് നൽകുന്നത് തടഞ്ഞ നടപടി വിജയമായതോടുകൂടി തന്നെയാണിപ്പോൾ സമാനമായ നീക്കവുമായി ഇന്ത്യ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ സഹകരണം നിർത്തിവെപ്പിക്കാൻ അഫ്ഗാനിസ്ഥാനിൽ ഡാം നിർമ്മിച്ചു നൽകുവാനും നീക്കത്തിലാണ് ഭാരതം. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. ഈ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഭാരതത്തിന്റെ നീക്കം വന്നിരിക്കുന്നതും. അതുപോലെ മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഡാം നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കും. ഇത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ കുറച്ചുകൂടി ശക്തമായി തന്നെ പാകിസ്ഥാനെ ആക്രമിക്കാനും ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ നിലപാട് ഘടിപ്പിക്കുവാനും സാധിക്കും. ഭീകരരെ വിട്ടുതരികയാണെങ്കിൽ മാത്രമേ സിന്ധു നദീജല കരാർ സംബന്ധിച്ച ചർച്ച നടത്താൻ സാധിക്കുകയുള്ളൂ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ധാരണയാകാതെ വന്നതോടുകൂടി തന്നെ പാകിസ്ഥാനെ അടിമുടി പൂട്ടാനും ആണ് ഇപ്പോൾ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിൽ വിള്ളലുണ്ടാക്കാൻ പാകിസ്ഥാൻ ശ്രമം നടത്തിയിരുന്നു. പാകിസ്ഥാനെതിരെ തുറന്നടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രംഗത്ത് വന്നതും. തെറ്റിദ്ധരിപ്പിക്കുന്നതും അടിസ്ഥാനരഹിതവുമായ വാർത്തകളാണ് പ്രചരിപ്പിക്കുകയും ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഇടയിൽ ഇന്ത്യയുടെ മിസൈലിൽ അഫ്ഗാനിസ്ഥാനിൽ പതിച്ചു എന്നതായിരുന്നു പാകിസ്ഥാന്റെ അവകാശവാദം. എന്നാൽ പാകിസ്ഥാന്റെ ഈ നുണ പ്രചരണത്തെ അഫ്ഗാനിസ്ഥാൻ നിഷ്കരണം തള്ളുകയാണ് ചെയ്തത്. മെയ് പത്താം തീയതി തന്നെ അഫ്ഗാൻ ഈ ഒരു വാദത്തെ തള്ളുകയും പാകിസ്ഥാന്റെ വേലത്തരങ്ങൾക്ക് തടയിടുകയും ചെയ്തു. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള നല്ല ബന്ധത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു പാകിസ്ഥാൻ ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചതും. വീണിടം വിധിയാക്കിക്കൊണ്ട് മറ്റു മുസ്ലിം രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യക്ക് എതിരാക്കാനാണ് ഇക്കൂട്ടർ ശ്രമം നടത്തിയതും. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ ചർച്ചയായിരിക്കുന്നത്. അഫ്ഗാൻ ഭരിക്കുന്ന താലിബാൻ സർക്കാരുമായുള്ള ഇന്ത്യയുടെ പരമ്പരാഗത സൗഹൃദം ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി ഇന്ത്യ നടത്തുന്ന ആദ്യ മന്ത്രിതല സംഭാഷണമായിരുന്നു അത്. തെറ്റായതും അടിസ്ഥാനരഹിതവുമായ റിപ്പോർട്ടുകളിലൂടെ തന്നെ ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിൽ വിള്ളൽ ഉണ്ടാക്കാൻ പാകിസ്ഥാൻ നടത്തിയ ശ്രമങ്ങളെ അഫ്ഗാനിസ്ഥാൻ ശക്തമായി തന്നെ നിഷേധിച്ചതിനെ സ്വാഗതം ചെയ്യുന്നതായി ജയശങ്കർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തെ അഫ്ഗാൻ സർക്കാർ അപലപിച്ചതിനെയും അദ്ദേഹം അഭിനന്ദിച്ചു. അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയുമായി സംഭാഷണം നടത്തുകയും ചെയ്തു. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ അഫ്ഗാനിസ്ഥാൻ അപലപിച്ചതിനെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. അഫ്ഗാൻ ജനതയുമായുള്ള ഇന്ത്യയുടെ പരമ്പരാഗത സൗഹൃദത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ത്യ അവരുടെ വികസന ആവശ്യങ്ങൾക്കായുള്ള തുടർച്ചയുടെ പിന്തുണയും വാഗ്ദാനം ചെയ്തു.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള വഴിയും ചർച്ചയായിരുന്നു. അഫ്ഗാനിസ്ഥാനിലുള്ളവർക്ക് കൂടുതൽ വിസകൾ ചികിത്സാ ആവശ്യങ്ങൾക്കായി നൽകുമെന്നും അതുപോലെ ജയിലിനുള്ളിൽ കഴിയുന്നവരുടെ മോചനവും ചർച്ചയായ വാർത്തകളടക്കം പുറത്തു വന്നിരുന്നു. News desk Karma News.